അന്ത്യോക്യ സഭയിലെ ബർ- ബർന്നബാസിന്റെ ആദ്യകാലത്തെ ശുശ്രൂഷയെ കുറിച്ച് അല്ലെങ്കിൽ ആ ഒരു സംഭാവനയെ കുറിച്ച് ഒന്ന് പറയാമോ?
ആ
ആ പ- പ്രവർത്തികളുടെ പുസ്തകം പ്ര- പ്രക്സീസ് പതിനൊന്ന് ഇരുപത്തി അഞ്ചിലൊക്കെ അദ്ദേഹം പരിശുദ്ധാത്മാവ് നിറഞ്ഞവനും സ്നേഹമുള്ളവനും കൃപയുള്ളവനും ഒക്കെ ആയിരുന്നു എന്ന് അദ്ദേഹത്തെ കുറിച്ച് ആ വചനത്തിൽ തന്നെ പറയുന്നുണ്ട്.
ബർണബാസ്
അപ്പൊ തുടർന്ന് പിന്നെ അദ്ദേഹത്തിന്റെ ശുശ്രൂഷയിലൂടെയാണല്ലോ ആഹ് അന്ത്യോക്യയിൽ വരുന്നതും ക്രിസ്ത്യാനി എന്നുള്ള പേര് വരുന്നതും പൗലോസിനെ ശൗലിനെ തരുവാൻ പോകുന്നതും ഒക്കെ ഈ ബർന്നബാസ് ആയിരുന്നല്ലോ.
ആ,
അപ്പൊ അദ്ദേഹത്തെ ആദ്യത്തെ അവരവിടുന്ന് അവരെന്നെയായിരുന്നു ആദ്യത്തെ മിഷണറി ആയിട്ട് പുറത്തേക്ക് പോയതും അന്ത്യോക്യയിൽ നിന്ന്. അപ്പം ആ, അദ്ദേഹത്തെ കുറിച്ച് കൂടി ഒന്ന് പരാമർശിച്ചു.
അതെ, ബർണബാസ് എന്ന് പറയുമ്പോ അദ്ദേഹത്തെ പറ്റി പറയുന്നത്, അദ്ദേഹം ഒന്ന് ഈ സഭയുടെ ആവശ്യത്തെ അറിയുന്നവനായിരുന്നു ബർണബാസ്. ബർണബാസ് എന്ന് പറഞ്ഞാൽ പ്രബോധന പുത്രൻ, ആശ്വാസത്തിന്റെ ഉത്തേജനത്തിന്റെ ഒരു പുത്രൻ, എ സൺ ഓഫ് എൻകറേജ്മെന്റ്. സത്യത്തിൽ അദ്ദേഹത്തിന് മറുപേരാണ്, അപ്പോസ്തലന്മാർ ഇട്ട പേരാണ് ഈ ബർണബാസ് എന്ന്. അദ്ദേഹത്തിന്റെ സ്വഭാവ സവിശേഷത കണ്ടിട്ട് ഇട്ടുകൊടുത്ത പേരാണ്. അദ്ദേഹത്തിന്റെ പേര് യോസഫ് എന്നായിരുന്നു. ആ, അപ്പൊ ഈ യോസഫ് എന്ന് പറയുന്ന ഇദ്ദേഹം തന്റെ വസ്തു വിറ്റ് പണം കൊണ്ട് അപ്പോസ്തലന്മാരുടെ കാൽക്ക വെക്കുന്നതായിട്ട് പ്രവൃത്തികളുടെ പുസ്തകം നാല് മുപ്പത്തിയാറില് കാണുന്നുണ്ട്. അപ്പം ബർണബാസ് എന്ന് പറഞ്ഞാൽ he knew the need of a church, സഭയുടെ ആവശ്യം അറിഞ്ഞ്. ഇന്നിപ്പോ ഒരു വീഡിയോ കണ്ടു, ആ കോട്ടയം രൂപതയ്ക്കെതിരായിട്ട് അവിടെ ബിഷപ്പുമാർ പണം മേടിക്കുന്നു, ആളുകൾ പണം കൊടുക്കുന്നു. ഈ പറയുന്ന ആളൊന്നും കൊടുക്കുന്നില്ല. ഇതിന്റെ പ്രശ്നം എന്താ? സഭയ്ക്ക് പണം കൊടുക്കുന്നു, ബിഷപ്പുമാർക്ക് പണമുണ്ട്, ഇതിൽ അസൂയാലുവാകുകയാണ് ഇന്ന് ആളുകൾ. എങ്ങനെ സഭയെ ക്ഷയിപ്പിക്കണം, എങ്ങനെ സഭയെ ദരിദ്രമാക്കണം എന്നൊക്കെ ചിന്തിക്കുകയാണ്. ഈ സഭയ്ക്ക് പണമുള്ളത് വലിയ കുഴപ്പമാണ്. അപ്പൊ ഈ തരത്തിൽ ചിന്തിക്കുമ്പോൾ നമ്മൾ ബർണബാസിനെ നോക്കുക. ബർണബാസ് തന്റെ വസ്തു വിറ്റ് സഭയ്ക്ക് കൊടുത്തു, സഭയെ സ്ട്രെങ്തൻ ചെയ്യിക്കാൻ വേണ്ടി കൊടുത്തു എന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പം ഒന്നാമതായിട്ട് ബർണബാസിനെ പറ്റി പറയുമ്പോൾ അദ്ദേഹം ഈ സഭയുടെ ആവശ്യം അറിഞ്ഞ് ആ ചെയ്യുന്ന ഒരാളായിരുന്നു. പിന്നെ അദ്ദേഹം നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്, അദ്ദേഹം ഈ പാവങ്ങളെ സഹായിക്കാനായിട്ട് ഒരു പിരിവെടുക്കാൻ വേണ്ടി പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അത് പ്രവർത്തികളുടെ പുസ്തകം പതിനൊന്നാം അധ്യായമാണ്. അവിടെ വായിക്കുമ്പോൾ ഇത്രയും ഒരു സംഭാവനയൊക്കെ സ്വത്ത് മുഴുവൻ വിറ്റ് സഭയ്ക്ക് കൊടുത്ത, പക്ഷെ സ്റ്റിൽ അദ്ദേഹം ലോകം മുഴുവൻ ഒരു ആ, ക്ഷാമം ഉണ്ടാകുന്ന സമയത്ത് അതിനുവേണ്ടി പിരിവെടുക്കാൻ വേണ്ടി ഒരു വലിയ യാത്ര. ഇന്നത്തെ കാലത്താണെങ്കിൽ പോലും യാത്ര ചെയ്യുന്ന വലിയ ബുദ്ധിമുട്ടാണ്. അപ്പൊ അന്നത്തെ കാലത്ത് അതിനേക്കാൾ ബുദ്ധിമുട്ടാണ്. അപ്പൊ അദ്ദേഹം യാത്ര ചെയ്ത് എല്ലായിടത്തും പോയി ആ, പണം പിരിച്ച് പാവങ്ങൾക്ക് വേണ്ടി കൊണ്ട് കൊടുക്കുന്നു എന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അദ്ദേഹം പാവങ്ങളുടെ ആവശ്യം അറിഞ്ഞ അതാണ്. പ്രവർത്തികളുടെ പുസ്തകം പതിനൊന്നാം അധ്യായം ഇരുപത്തി ഒമ്പത് മുപ്പത് വാക്യങ്ങൾ വായിക്കുമ്പോൾ, അപ്പോൾ യഹൂദിയിൽ പാർക്കുന്ന സഹോദരന്മാരുടെ ഉദവിക്കായി ശിഷ്യന്മാരിൽ ഓരോരുത്തൻ പ്രാപ്തി പോലെ കൊടുത്തയപ്പാൻ നിശ്ചയിച്ചു. അവർ അത് നടത്തി ബർണബാസിന്റെയും ശൗലിന്റെയും കയ്യിൽ മൂപ്പന്മാർക്ക് കൊടുത്തയച്ചു. ഇത് നമുക്ക് വായിക്കാൻ പറ്റും. പിന്നെ നമുക്ക് ബർണബാസിന്റെ ഒരു സ്വഭാവ സവിശേഷത കാണാൻ പറ്റുന്നത്, he knew the need of new converts, പുതിയ ശിഷ്യന്മാരുടെ ആവശ്യം. ഇപ്പം ശൗല് മാനസാന്തരപ്പെട്ടു, ക്രിസ്ത്യാനിയായി തീർന്നു. പക്ഷെ ഒരു സഭയും ശൗലിനെ ആ സഭയെ കയറ്റിയില്ല. ഒരു സഭയും ആ അവരെല്ലാം തന്നെ ശൗലിനെ ഒഴിവാക്കി ഒഴിവാക്കി വിട്ടു. അവസാനം ശൗലും അടുത്തിട്ട് സ്വന്തം നാട്ടിൽ തർസോസിൽ പോയി താമസിക്കുക. ഒരു ക്രിസ്ത്യാനിയും തന്നെ അംഗീകരിക്കുന്നില്ല, അടുപ്പിക്കുന്നില്ല. അപ്പം ബർണബാസ് അന്ത്യോക്യയിൽ വന്നു, ഒരു ഉപവാസ പ്രാർത്ഥന നടത്തി, വലിയ ഉണർവുണ്ടായി അവിടെ, വലിയ ആളുകളൊക്കെ വലിയ സന്തോഷം, ബർണബാസിന്റെ പ്രസംഗം സന്തോഷം, ജനം കൂടി വന്നു അന്ത്യോക്യൻ സഭയില്. അപ്പം ബർണബാസ് പെട്ടെന്ന് ചിന്തിച്ചു, ശൗല് ഒറ്റയ്ക്ക് തർസോസിൽ ഇരിക്കുക, ശൗലിനെ വിളിച്ചോണ്ട് വന്നാൽ നന്നായി പ്രസംഗിക്കും, നന്നായി ശുശ്രൂഷിക്കും, നന്നായി ശോഭിക്കും, ഈ സഭയ്ക്ക് അത് അനുഗ്രഹമാണ്, ശൗലിനും അത് പ്രയോജനമാണ്. അത്രയും ആള് കൂടി നിൽക്കുന്ന അന്ത്യോക്യൻ സഭയെ ഉപേക്ഷിച്ചിട്ട് ശൗലിനെ തെരയാൻ വേണ്ടി ബർണബാസ് തർസോസിൽ പോയി എന്ന് പതിനൊന്നാം അധ്യായം ഇരുപത്തി അഞ്ചാം വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്. സോ ബർണബാസ് ആ അദ്ദേഹത്തിന് പുതുശിഷ്യന്മാരുടെ ആവശ്യം, വിഷമം അറിയാമായിരുന്നു. ശൗലിനെ വിളിച്ചോണ്ട് വന്നു, അവിടെ എരിശ അന്ത്യോക്യ വന്നു. ശൗല് നന്നായി ദൈവത്താൽ ഉപയോഗിക്കപ്പെട്ടു, അവിടെ നന്നായി പ്രസംഗിച്ചു, നന്നായി ശുശ്രൂഷകൾ ചെയ്തു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പൊ ശൗലിനെ, ഈ പൗലൂസ് അപ്പോസ്തലനെ എസ്റ്റാബ്ലിഷ് ചെയ്ത വ്യക്തി ബർണബാസാണ്. ആണ് ബർണബാസിന്റെ മഹത്വം. പിന്നെ അദ്ദേഹത്തെ സംബന്ധിച്ച് നമ്മൾ നോക്കുമ്പോൾ അദ്ദേഹത്തിന് ഈ പിന്മാറ്റക്കാരുടെ ആവശ്യങ്ങൾ നന്നായിട്ട് അറിയാമായിരുന്ന ഒരു വ്യക്തിയാണ്. പിന്മാറ്റക്കാരുടെ ആവശ്യം, കാരണം ഇവര് ഒരു യാത്ര പോകുമ്പോ, രണ്ടാമത്തെ മിഷണറി യാത്രയ്ക്ക് പോകുമ്പം എന്നാ എനിക്കൊരു കോള് വരുന്നുണ്ട്, ഇപ്പൊ എടുത്തു.
മർക്കോസ് മർക്കോസിന് മർക്കോസിന്
രണ്ടാമത് നമ്മൾ കാണുന്നത് ഈ തങ്ങളോട് കൂടെ രണ്ടാം മിഷണറി യാത്രയ്ക്ക് പോകുമ്പോ പിന്നെ ബർണബാസ് പറയാണ്, നമുക്ക് മർക്കോസിനെ കൂടെ കൊണ്ടുപോകണം. അപ്പൊ പൗലൂസ് പറയാണ്, ഇടയ്ക്ക് മർക്കോസ് തങ്ങളെ വിട്ടുപോയായിരുന്നു. ആദ്യത്തെ യാത്രയിൽ ഒരു ചെറിയ പീഡനം, ചെറിയ ഉപദ്രവം വന്നപ്പം മർക്കോസ് അവിടെ നിന്ന് മുങ്ങിയായിരുന്നു. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണം, ആ മർക്കോസിനെ കൊണ്ടുപോകണ്ട, അവനൊരു ഭീരുവാണ്, അവൻ കൊള്ളത്തില്ല എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോ ബർണബാസ് പറഞ്ഞു, നോ നോ, ഞാൻ അങ്ങനെ അവനെ ഉപേക്ഷിക്കത്തില്ല, മർക്കോസിനെ എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ല, കാരണം മർക്കോസും നമ്മൾ കരുതേണ്ട വ്യക്തി തന്നെയാണ്. അപ്പൊ ഇതാണ് പിന്മാറ്റം വന്നു എന്ന് പറഞ്ഞ് അവനെ ഉപേക്ഷിച്ചില്ല.
ഒരിക്കലും ഉപേക്ഷിച്ചില്ല, അവനെ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അപ്പൊ പൗലൂസ് പറയാണ് അത് നമുക്ക് തള്ളിക്കളയാം, അത് വേണ്ട, അവൻ പിന്മാറ്റക്കാരനാണ്. അപ്പൊ ആ തർക്കം നമുക്ക് കാണാൻ പറ്റും. പക്ഷെ ആ തർക്കത്തിൽ പൗലൂസിന്റെ കൂട്ടായ്മ, പൗലൂസ് അപ്പോഴേക്കും എസ്റ്റാബ്ലിഷ് ആയി കഴിഞ്ഞു. ഇന്ന് പൗലൂസിനേക്കാളും ആവശ്യം തനിക്ക് മർക്കോസിനാണ് തന്റെ സഹായം ആവശ്യം. നിങ്ങൾ പ്രവൃത്തികളുടെ പുസ്തകം പതിനഞ്ച് മുപ്പത്തി ആറ് നോക്കിയാൽ മതി. മർക്കോസ് എന്ന യോഹന്നാനെയും കൂട്ടിക്കൊണ്ടുപോകുവാൻ ബർണബാസ് ഇച്ഛിച്ചു. പൗലൂസോ പാംഫുല്യയിൽ നിന്ന് തങ്ങളെ വിട്ട് പ്രവൃത്തിക്ക് വരാതെ പോയവനെ കൂട്ടിക്കൊണ്ടുപോകുന്നത് യോഗ്യമല്ല എന്ന് നിരൂപിച്ചു. അങ്ങനെ അവർ തമ്മിൽ ഉഗ്രവാദമുണ്ടായിട്ട് വേർപിരിഞ്ഞു. ബർണബാസ് മർക്കോസിനെ കൂട്ടി കപ്പൽ കയറി കുപ്രോസ് ദ്വീപിലേക്ക് പോയി. പൗലൂസോ ശീലാസിനെ തെരഞ്ഞെടുത്ത് സഹോദരന്മാരാ കർത്താവിന്റെ കൃപയാൽ ഭരമേൽപ്പിക്കപ്പെട്ട് യാത്ര പുറപ്പെട്ടു സുറിയ കിലിക്യ ദേശങ്ങളിൽ കൂടെ. പൗലൂസ് ആരെയാ ടീമിലെടുത്ത്? ശീലാസിനെ എടുത്തോണ്ട് പൗലൂസ് പോയി. പക്ഷെ മർക്കോസിനെ തള്ളിക്കളയാതെ ആ പിന്മാറ്റക്കാരനെ കൂട്ടി ബർണബാസ് പോയി. നിങ്ങൾക്കറിയോ, മരിക്കാൻ സമയത്ത് പൗലൂസിലെ ഒരു ലേഖനം എഴുതുന്നുണ്ട് തിമോത്തിയോസിന്. ആ ലേഖനം ക്ലോസ് ചെയ്യുമ്പോൾ മർക്കോസ് എനിക്ക് ശുശ്രൂഷയ്ക്ക് ഉപയോഗമുള്ളവനാകിയാൽ അവനെ കൂട്ടിക്കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ ബർണബാസിനോട് എന്തിനു തർക്കിച്ചു, ഇവൻ കൊള്ളത്തില്ലെന്ന് പറഞ്ഞ ആളെ മരണത്തിന്റെ സമയത്ത് അവനെ കൊണ്ട് കൊള്ളാകുന്നവനാണെന്ന് പറയിച്ചു ബർണബാസ്. പൗലൂസിന്റെ അസോസിയേഷൻ തനിക്ക് നഷ്ടപ്പെട്ടു. ഇത്ര പ്രബലനായ ഒരു അപ്പോസ്തലന്റെ കൂട്ടായ്മ പോലും നഷ്ടപ്പെട്ടിട്ടും ഈ പിന്മാറ്റക്കാരനെ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ, റിസ്റ്റോർ ചെയ്യാൻ ബർണബാസ് ഉത്സാഹിച്ചു. ബർണബാസിന്റെ മഹത്വങ്ങളോ ഒത്തിരി കാര്യങ്ങൾ ഇനി പറയാനുണ്ട്. അപ്പൊ നമ്മൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ സഭയുടെ ആവശ്യം അറിയുന്നവനായിരുന്നു, ലോകത്തിന്റെ ആവശ്യം അറിയുന്നല്ലോ. ലോസ്റ്റ് സോൾസ്, നഷ്ടപ്പെട്ടു പോകുന്ന ആത്മാക്കളെ തെരഞ്ഞ് അവരോട് സുവിശേഷം അറിയിക്കാൻ പുള്ളി യാത്ര ചെയ്തു. സഭയ്ക്ക് തന്റെ സ്വത്ത് മുഴുവൻ കൊടുത്തു കഴിഞ്ഞു. ലോകമെങ്ങും സുവിശേഷം ഘോഷിക്കാൻ വേണ്ടി പോയി. പിന്നെ ദരിദ്രരുടെ ആവശ്യങ്ങൾ അറിയുന്നവരായിരുന്നു, ഫണ്ട് പിരിച്ച് ദരിദ്രരെ സഹായിച്ചു. പിന്നെ പുതിയ ശിഷ്യന്മാരുടെ ആവശ്യം അറിയുമായിരുന്നു, ഈ ശൗലിനെ പോലെയുള്ള പുതിയ ശിഷ്യന്മാരെ കൊണ്ടുവന്നു. പിന്മാറ്റക്കാരുടെ ആവശ്യങ്ങൾ പിന്മാറിപ്പോയിട്ടും മർക്കോസിനെ കൂടെ കൂട്ടി നിർത്തി എസ്റ്റാബ്ലിഷ് ചെയ്തു. തള്ളിപ്പറഞ്ഞ പൗലൂസ് മരണത്തിനു മുമ്പ് ആ മർക്കോസിനെ അംഗീകരിച്ച് ലേഖനം എഴുതി. ഇന്നും ബൈബിളിൽ അത് കിടക്കുകയാണ്. അപ്പൊ ഇത്രമാത്രം ഒരു ആ വിശേഷ ശ്രദ്ധ ആകർഷിക്കേണ്ട വ്യക്തിയാണ് ബർണബാസ്. പക്ഷേ നിർഭാഗ്യവശാൽ വളരെ അവഗണിക്കപ്പെട്ട ഒരാളാണ് ബർണബാസ്. ബർണബാസ് ഈ ചില സഭകൾ, പാശ്ചാത്യ സഭകൾ വളരെയധികം ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട് ബർണബാസിനെ. പക്ഷെ നമ്മുടെ ഒന്നും സഭകളിൽ അങ്ങനെ ബർണബാസിനൊരു അർഹിക്കുന്ന ഒരു പ്രാധാന്യം കിട്ടിയിട്ടില്ല.